മുനമ്പം എന്നുള്ളത് കേരളത്തിൽ ഇപ്പോൾ ഒരു സൂചന മാത്രമാണ്. ഇനിയും ഒട്ടനവധി മുനമ്പം കേരളത്തിൽ വഖഫ് നിയമത്തിന് കീഴിൽ ആവർത്തിക്കാൻ പോവുകയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, രാജ്യമെമ്പാടും ഇതൊരു പ്രോസസ്സായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വഖഫിനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ വഖഫ് അമെൻമെന്റ് ചെയ്യാൻ ബില്ല് പാർലമെന്റിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ തന്നെ കേരളത്തിൽ നിങ്ങൾ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള 140 MLA-മാർ ഒരുമിച്ചിരുന്നുകൊണ്ട് വഖഫിനെതിരെ പ്രമേയം പാസ്സാക്കുകയാണ്. അപ്പോൾ മുനമ്പത്തെ സംരക്ഷിക്കുമെന്ന് പറയുന്ന നിങ്ങൾ ഒരു വശത്ത് വഖഫ് നിയമത്തിനെതിരെ കൊണ്ടുവരുന്ന അമെൻമെന്റിനെ നിയമസഭയിൽ പോയി പ്രമേയം വരെ പാസ്സാക്കിയ നിങ്ങൾ ഇരട്ടത്താപ്പല്ലേ എന്ന് പൊതുസമൂഹം ചോദിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് മാറി ചിന്തിക്കുന്നത്?
തീർച്ചയായും ശ്രീ റോണി, ആ ഒരു ചോദ്യത്തിലേക്ക് വരാം ദയവായി.
എനിക്ക് 30 സെക്കൻഡ് മതി. വിഷ്ണു 30 സെക്കൻഡ് മറുപടി പറഞ്ഞത്. ഇവിടെ ബഹുമാനപ്പെട്ട വിഷ്ണു പറഞ്ഞ പോലെ ഇവിടെ ഇപ്പോൾ നിസാർ കമ്മിറ്റി റിപ്പോർട്ടിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
തീർച്ചയായും
പക്ഷെ നിസാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും വിഷ്ണു ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിൽ 23 സൈറ്റുകളിലായി 600 ഏക്കറിൽ താഴെ മാത്രമേ ഈ ഭൂമി ഏലിയനേറ്റഡ് ആയി നിസാർ കമ്മിറ്റി ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ എവിടെയാണ് ഈ 10,000 ഏക്കർ 1 ലക്ഷം ഏക്കറും കേരളത്തിലെ വഴിയെ പോകുന്ന എല്ലാ ഭൂമിയിലും ഈ
വരാം ദയവായി, ദയവായി രണ്ടുപേരും.
അല്ല, അത് രാജ്യം മൊത്തമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.